ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റവ കേസരിയാണ് തയ്യാറാക്കുന്നത്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ റവ കേസരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് നമ്മളിവിടെ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ റവ എടുത്ത അതേ കപ്പിന് 1 കപ്പ് പഞ്ചസാര, ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരല്പം കശുവണ്ടി പരിപ്പ് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് ഉണക്കമുന്തിരി കൂടിയിട്ട് രണ്ടും കൂടി ഒന്ന് ഫ്രൈ ആക്കി കോരി മാറ്റി വയ്ക്കാം. അതിനുശേഷം ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ എടുത്തു മാറ്റി വെച്ചേക്കുന്ന 1 കപ്പ് റവ ചേർക്കാം. ഇതിപ്പോൾ വറുത്ത റവയാണ് കേട്ടോ, വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. അല്പസമയം കൂടുതൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണമെന്നുള്ളൂ. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. റവയുടെ കളറൊന്നും മാറരുത്. ദാ ഈ ഒരു പാകത്തിന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഈ വറുത്ത റവയെ വേറൊരു ബൗളിലേക്ക് ഇട്ട ശേഷം നമുക്ക് ആ പാൻ തന്നെ അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. എന്നിട്ടിതിലേക്ക് 1 കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. 1.75 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തം 2.75 കപ്പ് വെള്ളമാണ് നമ്മളിതിലേക്കായി എടുക്കുന്നത്. 1 കപ്പ് റവയ്ക്ക് 2.75 കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതാ ഇപ്പോൾ പാലും വെള്ളവും നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരു കളറിനായി അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സാക്കി ഫ്ലെയിം ലോയിലേക്ക് ആക്കിയ ശേഷം വറുത്ത് മാറ്റി വെച്ചേക്കുന്ന റവ കുറേശ്ശെയായി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഒരു 2-3 മിനിറ്റ് നന്നായി മിക്സാക്കി എടുക്കാം. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പഞ്ചസാരയുടെ പകുതി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ശേഷം ബാക്കി പഞ്ചസാര കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. 1 കപ്പ് റവയ്ക്ക് 1 കപ്പ് പഞ്ചസാര, ഇതിന് മധുരം കറക്റ്റാണ് കേട്ടോ. പഞ്ചസാര മെൽറ്റാവുമ്പോൾ ഒന്നുകൂടി ഇത് ലൂസായി വരും. അപ്പോൾ ഇതൊന്ന് തിക്കായി വരാനായി അല്പസമയം കൂടി ഇളക്കി കൊടുക്കാം. ദാ ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഈ സമയം വറുത്ത് വച്ചേക്കുന്ന കശുവണ്ടി പരിപ്പും മുന്തിരിയും ചേർത്ത് ഒന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ദാ ഇപ്പോൾ നമ്മുടെ റവ കേസരി പാകമായി വന്നിട്ടുണ്ട്. ഈ സമയം 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഒരു ബൗളിലേക്കിട്ട് നല്ലപോലെ നിരത്തി കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരു പ്ലേറ്റിലേക്കും ഇതൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. പ്ലേറ്റിലേക്ക് വച്ചതിനെ ചൂടാറിയ ശേഷം വേണോട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിത് അപ്പം തന്നെ കട്ട് ചെയ്തതുകൊണ്ട് നല്ല ഷേപ്പ് കിട്ടിയില്ല. അങ്ങനെ നമ്മുടെ ടേസ്റ്റി റവ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റവ കേസരിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.